തികച്ചും സ്വതന്ത്രനായ ഒരു സാമൂഹ്യ ജീവി മാത്രമാണ്. ഞാൻ പരിപാടിയിൽ പങ്കെടുത്തത് ഞങ്ങൾ തമ്മിൽ ഡോക്ടർ ശശി തരൂരും എനിക്കുമിടയിലുള്ള വളരെ പഴയ ഒരു സൗഹൃദത്തിന്റെ പേരിലാണ്. 1900 ആണ്ടിലാണ്, 1900-ാം ആണ്ടിന്റെ 995, 96, എനിക്ക് കൃത്യമായ തീയതി ഓർമ്മയില്ല. ന്യൂയോർക്കിലെ ലിങ്കൻ സെന്ററിൽ എന്റെ പടങ്ങളുടെ ഒരു റിട്രോസ്പെക്റ്റീവ് നടക്കുന്നുണ്ടായിരുന്നു. അന്ന് അവിടെ ഉള്ള കുറച്ച് മലയാളികളായിട്ടുള്ള പ്രമുഖർ ഞങ്ങളോടൊപ്പം വന്ന് കാണുകയും കൂടെ ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ശശി തരൂർ എന്ന അദ്ദേഹത്തിനെ അറിയാവുന്നത് ആകെ UNൽ ഉദ്യോഗസ്ഥനാണ്, എഴുത്തുകാരനാണ് എന്നുള്ളതല്ല, അതിനപ്പുറമൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ സാക്ഷാൽ ന്യൂയോർക്കിന്റെ മധ്യത്തിൽ അദ്ദേഹം എത്തിയത് അതിശയകരമാണ്. അദ്ദേഹം ഒരു ജുബായും മുണ്ടും ഉടുത്താണ് ആ പരിപാടിക്ക് അവിടെ വന്നത്. അപ്പോൾ എനിക്ക് വലിയ അതിശയമായിരുന്നു. കൃത്യമായിട്ട് കോട്ട് സൂട്ട് ഉപയോഗിക്കുന്ന ആള്, ചായം മുതൽ ഉപയോഗിക്കുന്ന ആള്, ഞങ്ങളുടെ ആ ചെറിയ യോഗത്തിന് വേണ്ടിയിട്ട് വന്നത് ഈ മുണ്ടും ജുബയും ഇട്ടിട്ടാണ്. ആ ഒരു ദൃശ്യം എനിക്ക് വളരെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ദശാബ്ദങ്ങൾ തന്നെ കഴിഞ്ഞു. അതേ ശശി തരൂരിനെ നമ്മൾ ഇന്ന് ഈ വേദിയിൽ വെച്ച് കാണുകയാണ്. അദ്ദേഹം ഇന്ന് വളരെ വളരെ സീസൺഡായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനായി മാറി. അദ്ദേഹത്തെ അന്ന് വലിയ ഉയർന്ന തലത്തിലുള്ള ബ്യൂറോക്രാറ്റാണ്. അത്രയും വലിയ ബ്യൂറോക്രാറ്റ് നമ്മുടെ താഴേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ കൂട്ടത്തിലെ ഒരു വളരെ പ്രമുഖനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് മാറി. ഞാനത് അത്ഭുതത്തോടു കൂടി അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിൽ ഒരിക്കലും ജീവിച്ചിട്ടില്ലാത്ത ഒരാളാണ്. ജീവിതകാലം മുഴുവനും കേരളത്തിന് പുറത്ത് കഴിഞ്ഞ ഒരാൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ഇലക്ഷൻ നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചതിന് ശേഷം കൃത്യമായിട്ടിരുന്ന് മലയാളം പഠിച്ച്, അദ്ദേഹത്തിന്റെ പല പ്രസംഗങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പ്രസംഗത്തിലൊടുവിൽ പോയി പറഞ്ഞിട്ടുണ്ട്, ഇത്രയും നന്നായിട്ട് എങ്ങനെ മലയാളത്തിൽ സംസാരിക്കാൻ കഴിയുന്നുവെന്ന്. കാരണം ഒരു ഏതാനും വർഷത്തേക്ക് ഡൽഹി പോയി കഴിഞ്ഞവർ തിരിച്ചു വന്നാൽ പിന്നെ മലയാളം പറയത്തില്ല. അങ്ങനെയുള്ളൊരു നാടാണ് നമ്മുടേത്. മലയാളികൾക്ക് ഇംഗ്ലീഷാണ്, പിന്നെ അതിന് വിട്ടൊന്നുമില്ല. അപ്പോൾ അതിനൊക്കെ അപവാദമാണ് ഈ ഡോക്ടർ ശശി തരൂർ. അദ്ദേഹം അതിനെപ്പറ്റി ഞാൻ കൂടുതൽ നിങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ പ്രസംഗം കേട്ട് ഞാൻ വളരെ ത്രില്ഡായിട്ടിരിക്കുകയായിരുന്നു. കാരണം ഓരോ കേരളത്തിലെ വോട്ടർമാർ അവരവരുടെ ഇഷ്ടാനുസരണമാണ് വോട്ട് ചെയ്യുന്നത്. അവരുടെ മുമ്പിൽ കാര്യകാരണ സഹിതം എല്ലാ പിന്നെ കക്ഷികളും, ശരിക്കും പറഞ്ഞാൽ ഇവിടെ മത്സരിക്കുന്ന ഓരോ കക്ഷികളും അവരുടെ ഭാഗം പറഞ്ഞ് അവർ തീരുമാനമെടുക്കണം. അതാണ് ശരി. ഒരിക്കലും ആരെങ്കിലും ഇന്നാര് പറഞ്ഞുകൊണ്ട് ഓ ഞാൻ ഇന്നെ വോട്ട് ചെയ്തേക്കാം എന്ന് തീരുമാനിക്കുകയില്ല. ഇത് വളരെ നല്ലതാണ്. ഈ വാഗ്ദാനങ്ങളെക്കാൾ വളരെ പ്രധാനം എന്താണ് ചെയ്തത് എന്ന്. അതാണ് ഈ ഒരു ബുക്കിലേക്ക് അദ്ദേഹം പ്രസിദ്ധീകരിച്ചതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ഇതിനകം ചെയ്തിട്ടുള്ളത്, കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ എന്താണ് താൻ ചെയ്തത് എന്ന് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നതിന് നമുക്കിപ്പോൾ വലിയ വിശ്വാസമില്ല. കാരണം ഒരുപാട് പേരുടെ വാഗ്ദാനങ്ങൾ നമ്മൾ കേട്ട് ശീലമായിട്ടുണ്ട്. എല്ലാ പാർട്ടികളുടെയും വാഗ്ദാനങ്ങൾ കേട്ട് കേട്ട് നമ്മുടെ ചെവി തഴമ്പിച്ച് കഴിഞ്ഞു. നിങ്ങൾ എന്താണ് ചെയ്തത് എന്നാണ് കേൾക്കാൻ ഇപ്പോൾ ഇഷ്ടം. തീർച്ചയായിട്ടും ജനങ്ങൾ അവരുടെ സ്വന്തം നിലയിൽ തീരുമാനമെടുത്ത് ഏറ്റവും യോഗ്യരായ ആളുകളെ തന്നെ ഈ ഇലക്ഷനിൽ ജയിപ്പിക്കും എന്നാണ് ഒരു വോട്ടർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.